ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടുക്കിയിൽ സിറ്റിംഗ് എംപി ഡീൻ കുര്യാക്കോസിനെ വീണ്ടും രംഗത്തിറക്കി യു.ഡി.എഫ്. കഴിഞ്ഞ ദിവസമാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്നത്. എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി ജോയ്സ് ജോർജിനെ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇതോടെ ഇത് മൂന്നാം തവണയാണ് ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ ഡീൻ കുര്യാക്കോസും ജോയ്സ് ജോർജും തമ്മിൽ മത്സരം നടക്കുന്നത്. സ്ഥാനാർത്ഥിത്വം നേരത്തെ തന്നെ ഉറപ്പിച്ചതാണെങ്കിലും ഔദ്യോഗിക പ്രഖ്യാപനം എത്തിയതോടെ യുഡിഎഫ് പ്രവർത്തകരും ആവേശത്തിലായി. കോതമംഗലത്ത് കാട്ടാന ആക്രമണവുമായി ബന്ധപ്പെട്ട സമരത്തിനിടെ പരിക്കേറ്റ് ആശുപത്രിയിലായിരുന്ന ഡീൻ പനി ബാധിച്ച് തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ട ജോയ്സ് ജോർജും ഡീൻ കുര്യാക്കോസും മൂന്നാം വട്ടവും ഏറ്റുമുട്ടുന്ന തെരഞ്ഞെടുപ്പാണെന്ന പ്രത്യേകതയും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിനുണ്ട്. 2014-ൽ ആദ്യം മത്സരിച്ചപ്പോൾ വിജയം ജോയ്സിനൊപ്പമായിരുന്നു. എന്നാൽ 2019-ൽ ഡീൻ വലിയ ഭൂരിപക്ഷത്തോടെ ഇടുക്കിയുടെ എംപിയായി. മൂന്നാമതും ഇവർ നേർക്കുനേർ എത്തുമ്പോൾ ഇരു മുന്നണികളും കടുത്ത പോരിനുള്ള തയ്യാറെടുപ്പിലാണ്. ഇനിയങ്ങോട്ട് കേരളത്തിലെ ഏറ്റവും വലിയ ലോക്സഭാ മണ്ഡലമായ ഇടുക്കിയിൽ തെരഞ്ഞെടുപ്പ് ചൂടിന് കളമൊരുങ്ങുകയാണ്. 1977-ൽ ഇടുക്കി മണ്ഡലം രൂപീകൃതമായ ശേഷമുള്ള 13-ാമത്തെ തെരഞ്ഞെടുപ്പിനാണ് മലയോര ജില്ല സാക്ഷ്യം വഹിക്കുന്നത്.